എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങള് സുകുവേട്ടന്റെ ചായക്കട തപ്പി ഇറങ്ങിയതാണ്. ആന കൊടും കാട്ടിൽ ആനകളുടെ വിഹാരമായിട്ടുള്ള ഒരു പാടത്തിന്റെ നടുവില് ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കട. ആ കടയാണെങ്കിലോ വളരെ മനോഹരമായിട്ട് നമ്മുടെ വയനാടിന്റെ തനത് രീതിയിൽ മുളകണ്ട് ചുമരുകൾ തീർത്ത് ആ ചുമരുകളിൽ കളിമണ്ണ് കൊണ്ട് ഫിനിഷിങ് വരുത്തി അതിന് മുകളിൽ മുളകൊണ്ട് മേൽക്കൂര കെട്ടി വളരെ മനോഹരമായിട്ട് നമ്മൾ ചിത്രകഥയിലൊക്കെ കാണുന്നത് പോലെ എന്താ പറയുന്നത്, വൈക്കോല് വെച്ചിട്ട് അതിന്റെ മേൽക്കൂര ചാർത്തി അതിനകത്ത് സമോവാറും ഒരു ഫിലിപ്സിന്റെ പഴയ റേഡിയോയും ആ റേഡിയോയെക്കാട്ടിലും പഴക്കമുള്ള സുഖിച്ചേട്ടനും നല്ല പഴംപൊരിയും അപ്പവും കടലക്കറിയും ഒരു വൈബ്, അത് വളരെ മനോഹരമാണ്. പോരാത്തതിന് അതിന്റെ പുറകിൽ നിൽക്കുന്ന മാവ് നിറയെ സുകുവേട്ടനെ തോൽപ്പിക്കാനാണോ അവിടെ വരുന്നവരെ തോൽപ്പിക്കാനാണോ എന്നറിയാൻ പറ്റാത്ത വിധം പൂത്ത് കൊലച്ച് മറിഞ്ഞു കിടക്കുകയാണ് സുകുവേട്ടന്റെ കട. അതൊരു അനുഭൂതി തന്നെയാണ്. നല്ല കാറ്റും വെളിച്ചവും കടക്കുന്ന ഒരു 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 മനോഹരമായ പർണശാല. ഇതാണ് നമ്മുടെ സുകുവേട്ടന്റെ കട. 24 മണിക്കൂറും വൈദ്യുതി പ്രവഹിക്കുന്ന വേലിയുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഇവിടെ എത്രത്തോളം വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട് എന്ന്. പക്ഷേ അതിനെ എല്ലാം മറികടക്കും നമ്മൾ കയറി ചെല്ലുമ്പോൾ മുഖം നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന സുകുച്ചേട്ടനെ കാണുമ്പോൾ, സുകുവേട്ടനെ കാണുമ്പോൾ പ്രായം നമ്മൾ ചോദിച്ചില്ലെങ്കിലും നമുക്ക് ഊഹിക്കാം ഏകദേശം 65-70 വയസ്സെങ്കിലും അദ്ദേഹത്തിനുണ്ടെന്നുള്ളത്. 22-25 വർഷക്കാലം ഈ കാടിന് നടുവില് ചായക്കട നടത്തുകയാണ് സുകുവേട്ടൻ.
സുകുവേട്ടന്റെ ചായക്കട നല്ല രസമാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതിനകത്തൊരു റേഡിയോ ഉണ്ട്. വിറകടുപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. ഇതാണ് സുകുവേട്ടന്റെ ചായക്കട. Wayanad കാടിന് നടുവിലെ സുകുവേട്ടന്റെ ചായക്കടയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇവിടെ ചെറിയൊരു ബെഞ്ചും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇത് കണ്ടോ, ചൂലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു നമ്മുടെ എന്തോ ഒരു ചെടിയുടെ കമ്പൊക്കെ വെച്ചിട്ടാണ് ചൂലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
സുഖേട്ടാ, ഈ മേഞ്ഞേക്കുന്നത് 2 കൊല്ലം കിടക്കുവോ? ഇല്ല, ഒറ്റ കൊല്ലേ ഉള്ളൂ. എല്ലാ കൊല്ലവും മേണല്ലേ? മൂന്നേ ഉള്ളൂ ആകെ. ഓക്കെ, രണ്ടെണ്ണം ഇവിടെ തരും. കടലക്കറി. അപ്പോൾ ഒരു കടലക്കറിയാ. അത് ചെറിയ ഈ സ്ഥലം പോലും ചൂടില്ലേ അതല്ലേ? നല്ല കൂളിങ്ങാ. കാറ്റും കയറി ഇറങ്ങുന്നുണ്ട്. സുഖേട്ടാ,
27 വർഷം.
27 വർഷമായിട്ട് ചായക്കട നടത്തും. ഇപ്പം സുഖേട്ടനെ അറിയാൻ മേലാത്തവരാരും കേരളത്തിലില്ല. ഏത് ന്യൂസ് ചാനൽ നോക്കിയാലും ഏത് യൂട്യൂബ് ചാനൽ നോക്കിയാലും സുകുവേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
അഡ്രസ്സ് പറയുകയാണെങ്കിൽ
സുകുവേട്ടന്റെ ചായക്കട, കൊടും വനത്തിനുള്ളിൽ സുകുവേട്ടന്റെ ചായക്കട. ഇവിടെ വന്ന് ഞങ്ങൾക്ക് ചേട്ടന്റെ ചായക്കട വന്നൊരു ചായ കുടിക്കാൻ പറ്റിയ വലിയ സന്തോഷം. അത് ചായയുടെ കൂട്ടത്തിൽ ചേട്ടന്റെ ആ ചിരി.
കയറിക്കോ കയറിക്കോ കേട്ടോ.